പത്തനംതിട്ട നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫിനെ ഓഫീസിൽ കയറി വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയതിൽ ഖേദം പ്രകടിപ്പിക്കാനില്ലെന്ന് CPIM Pathanamthitta area committee secretary MV Sanju. Village officer മര്യാദയ്ക്ക് നാരങ്ങാനം വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്യുന്നതിന് തങ്ങൾ ആരും തടസ്സമല്ലെന്നും ഏരിയ സെക്രട്ടറി റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി. അതേസമയം വില്ലേജ് ഓഫീസർ ജോസഫ് അവധിയിൽ പ്രവേശിച്ചു.
അടയ്ക്കാനുള്ള കെട്ടിട നികുതി താൻ അടയ്ക്കും. വില്ലേജ് ഓഫീസർ പ്രകോപിപ്പിച്ചതുകൊണ്ടാണ് താൻ വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. നികുതി അടയ്ക്കാൻ പറഞ്ഞതിന്റെ പേരിലല്ല താൻ വെട്ടുമെന്ന് പറഞ്ഞതെന്നും CPIM Pathanamthitta area committee secretary MV Sanju വ്യക്തമാക്കി.
26-ാം തീയതി ഉച്ചയ്ക്ക് എന്നെ വിളിച്ചു. വിളിച്ച കാര്യം കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ട് അടയ്ക്കാമെന്ന് പറയാൻ പോലും എന്നോട് സമ്മതിക്കാതെ പ്രകോപനപരമായ നിലയിൽ ഒരു 4 മിനിറ്റ് സമയം എന്നോട് സംസാരിച്ചു. നമ്മളെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ തിരിച്ച് മറുപടി പറയുമെന്ന് വരും.
2 ദിവസത്തെ അവധിക്ക് വില്ലേജ് ഓഫീസർ അപേക്ഷ നൽകിയതായും അവധി അനുവദിച്ചതായും കളക്ടർ പ്രേംകൃഷ്ണൻ പറഞ്ഞു.
അവധി 2 ദിവസത്തേക്ക്, അത് കാഷ്വൽ ലീവ് പോലെയാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. 2 ദിവസത്തേക്കുള്ള അവധിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഗ്രാൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേറൊരു വില്ലേജ് ഓഫീസിലേക്ക് ട്രാൻസ്ഫർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് പരിശോധിച്ച ശേഷം മാത്രം, അത് എനിക്ക് റവന്യൂ സെക്രട്ടറി അടുത്തും മിനിസ്റ്റർ അടുത്തും ഡിസ്കസ് ചെയ്ത ശേഷം മാത്രമേ അതിനൊരു തീരുമാനം എടുക്കുകയുള്ളൂ.
സ്ഥലം മാറ്റം ലഭിക്കുന്നതുവരെ ജോലിക്ക് എത്തില്ല എന്ന നിലപാടിലാണ് വില്ലേജ് ഓഫീസർ ജോസഫ്. കഴിഞ്ഞ ദിവസം മേലുദ്യോഗസ്ഥരുടെ സംരക്ഷണയിലാണ് വില്ലേജ് ഓഫീസർ ഓഫീസിൽ നിന്നും മടങ്ങിയത്. റിപ്പോർട്ടർ, പത്തനംതിട്ട.